മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എം എൽ എ നൽകിയ ഹർജിയിൽ ചോദ്യങ്ങളുമായി തിരുവനന്തപുരം വിജിലൻസ് കോടതി. കെ എം എം എല്ലും സി എം ആർ എല്ലും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇവർ തമ്മിലുള്ള കരാർ എന്തായിരുന്നുവെന്നും കോടതി ചോദിച്ചു. മാത്യു കുഴൽനാടന്റെ മാസപ്പടി ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ചോദ്യങ്ങൾ. കേസ് വീണ്ടും പരിഗണിക്കും. ധാതുമണൽ ഖനനത്തിന് സി എം ആർ എൽ കമ്പനിക്ക് നിയമവിരുദ്ധമായ സഹായങ്ങൾ ചെയ്തതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയെന്നാണ് പ്രധാന ആരോപണം. കമ്പനിക്ക് സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ആരോപണങ്ങൾ ഹർജിക്കാരൻ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട ഹർജിക്കാരൻ പിന്നീട് കോടതിയിൽ നിലപാട് മാറ്റുകയായിരുന്നു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു പിന്നീടുള്ള നിലപാട്. ഈ ആവശ്യത്തിലേക്കാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുക. ഹർജിയിലെ ആരോപണങ്ങൾ മറ്റു രണ്ട് കോടതികൾ പരിശോധിച്ച് തള്ളിയതാണെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ വിജിലൻസിന് കഴിയില്ല എന്നും വിജിലൻസ് ഡയറക്ടർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം എക്സാലോജിക്കുമായുള്ള ഇടപാടിലെ ഇ ഡി നടപടികൾക്കെതിരെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരും എം ഡി ശശിധരൻ കർത്തയും സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ഇ ഡി ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ പരാതി. വനിതാ ഉദ്യോഗസ്ഥയെ ഇരുപത്തിനാല് മണിക്കൂറോളം ചോദ്യം ചെയ്തത് നിയമവിരുദ്ധമെന്നും സി എം ആർ എൽ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. ചോദ്യം ചെയ്ത സി സി ടി വി ദൃശ്യങ്ങളടക്കം സൂക്ഷിച്ചു വെക്കണമെന്നും ഹാജരാക്കാൻ നിർദ്ദേശിക്കണമെന്നും സി എം ആർ എൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിഷയത്തിൽ ഇ ഡി ഇന്ന് കോടതിയിൽ വിശദീകരണം നൽകും. News desk Magnavision.